എൻ്റെ ലേണിംഗ് ടേബിളിൽ നിങ്ങൾ വന്നാൽ 3 ബുക്ക് എൻ്റെ കയ്യിലുണ്ടാവും. ഒറ്റ കാര്യമായിരിക്കും പഠിക്കുന്നത്. ഒന്ന്, ആസ് എ സ്റ്റുഡൻറ്റ് ഞാൻ പഠിക്കുന്ന കാര്യമെല്ലാം എഴുതിയെടുക്കും. രണ്ട്, ഇൻവെസ്റ്റേഴ്സ് ക്ലബിൽ എനിക്ക് നടപ്പാക്കേണ്ട കാര്യങ്ങൾ as an owner of investor club, ഞാൻ ഈ പഠിച്ചത് എന്തൊക്കെ ഇൻവെസ്റ്റേഴ്സ് ക്ലബിൽ നടപ്പാക്കാൻ പറ്റും അത് എഴുതിയെടുക്കും. മൂന്ന്, ഇൻവെസ്റ്റേഴ്സ് ക്ലബിലുള്ള എൻ്റെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ, അതാണ് എൻ്റെ മൂന്നാമത്തെ ബുക്ക്. ഒറ്റ സബ്ജക്റ്റ് 3 ബുക്കിലായിട്ടാണ് ഞാൻ പഠിക്കുന്നത്. What about you? നിങ്ങൾ പഠിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, ഡയറി ഉണ്ട്. ഈ ഡയറി പിന്നെ തിരിച്ചു നോക്കത്തുമില്ല. പിന്നല്ലേ എബിക്ക് എവിടെയെങ്കിലും ഒരു ട്രെയിനിങ് ഒക്കെ വരണം. നാളെ ഒരു ട്രെയിനിങ് ഉണ്ടെങ്കിൽ എബി പോയിരുന്ന് നോക്കും, അയ്യോ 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 അയ്യോ, അത് ഇത് കഴിഞ്ഞെന്തുവായിരുന്നു, ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം, നാളെ ഇത് അടിച്ചാൽ അവിടെ ഒരു കയ്യടി കിട്ടും. അതിനുവേണ്ടി മാത്രം തിരിച്ചു നോക്കും. ഈ 3 രീതിയിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ജന്മത്ത് മറക്കത്തില്ല ആ പഠിക്കുന്ന കാര്യം. എപ്പോഴാണോ ഈ സാധനം ആവശ്യമുള്ളത് അപ്പോ നാവിൽ വന്ന് വിളയാടും. അപ്പോഴേ ആ അറിവ് നമുക്ക് ഉപകാരപ്പെടും.